നമസ്കാരം. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത താരമാണ് sreenivasan. എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾ sreenivasan പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്ത് sreenivasan നേടിയെടുത്ത നേട്ടങ്ങൾ ചെറുതായിരുന്നില്ല. നടനായും തിരക്കഥാകൃത്തായും പേരെടുത്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. നായകനായും സഹനടനായുമെല്ലാം സിനിമകൾ sreenivasan അഭിനയിച്ചിട്ടുണ്ട്. പ്രിയദർശൻ ചിത്രങ്ങളിൽ sreenivasan mohanlal കൂട്ടുകെട്ട് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെ തിരക്കഥയിലേക്ക് എത്തിയ sreenivasan പിന്നീട് നിരവധി ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതി സ്വന്തം സിനിമ സംവിധാനം ചെയ്തു. വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് sreenivasan ഉം mohanlal ഉം തമ്മിലുള്ളത്. ഇവരുടെ കോംബോ മലയാളികൾ എന്നും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. ഇവർ അഭിനയിച്ച ഓരോ സിനിമകളും ഇന്നും പ്രിയപ്പെട്ടതാണ് പ്രേക്ഷകർക്ക്. എന്നാൽ അടുത്തിടെയായി mohanlal ഇനെ കുറിച്ച് നടൻ sreenivasan നടത്തിയ പ്രസ്താവന വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് mohanlal ഇനെ വിമർശിച്ചത്. sreenivasan നൽകിയ അഭിമുഖങ്ങളെല്ലാം ശ്രദ്ധ നേടുകയും ചെയ്തു. ചിലത് വിവാദങ്ങൾക്കും കാരണമായി. mohanlal ഇനെ കുറിച്ച് നടത്തിയ പരാമർശമാണ് ഇതിലേറെ വിവാദമായത്. mohanlal പ്രേം നസീറിനെ പരിഹസിച്ചെന്നും പുറമേക്ക് നടക്കുന്ന വ്യക്തിയാണ് നടനെന്നും sreenivasan തുറന്നടിച്ചത് അത് അന്നൊരു സമയത്ത് ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ sreenivasan നേരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഇതുപോലെ തന്നെ mohanlal ഇനെ പല രീതിയിലുള്ള വിമർശനങ്ങളും നടത്തിയിട്ടുണ്ട്. mohanlal ഇന്റെ പല ഉയർച്ചയുള്ള സമയങ്ങളിലും sreenivasan പറഞ്ഞ ചില പ്രസ്താവനകൾ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും അത് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. കാരണം sreenivasan എ പോലുള്ള ഇത്രയും വലിയ പ്രഗത്ഭനായ ഒരാളിൽ നിന്നും ഇത്രയും വലിയ വാക്കുകൾ കേൾക്കുമ്പോൾ അത് വേദനാജനകമായിരുന്നു ആരാധകർക്ക്. അതിന് കാരണം mohanlal ഇനൊപ്പം നിരവധി പേർ കൂട്ടുകാരായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും mohanlal sreenivasan കോംബോ ഉണ്ടാക്കിയ ഓളമൊന്നും മറ്റാർക്കും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത് മലയാളികളുടെ മനസ്സിലാണ് പതിഞ്ഞത്. mohanlal ഇനെ ഇത്രയേറെ ജനപ്രിയനാക്കി മാറ്റിയതിൽ ഒരു പങ്ക് വഹിച്ചത് sreenivasanന്റെ തിരക്കഥകളാണെന്നതും പറയാതിരിക്കാൻ വയ്യ. ലാൽ ശ്രീനി കോംബോയെ അത്രയേറെ സ്നേഹിച്ചവരെ ഏറെ വിഷമിപ്പിച്ച ഒന്നായിരുന്നു mohanlal ഇന്റെ ലഫ്റ്റനന്റ് കേണൽ പദവിയെ പരിഹസിച്ച് sreenivasan Padmashri doctor Saroj Kumar cinema ചെയ്തതും ചില പരാമർശങ്ങൾ നടത്തിയതും. അന്ന് നടത്തിയ പരാമർശങ്ങളിൽ mohanlal ഇനോട് അടുത്തിടെ sreenivasan ക്ഷമ ചോദിച്ചുവെന്ന് വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ നടൻ dhyansreenivasan. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ധ്യാൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. mohanlal എന്ന നടനെ സെലിബ്രേറ്റ് ചെയ്യുന്നത് പോലെ അദ്ദേഹത്തിലെ മനുഷ്യനെ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ലെന്നും കണ്ടുപഠിക്കാൻ നല്ല ഒരുപാട് ഗുണങ്ങളുള്ള വ്യക്തിയാണെന്നും ധ്യാൻ പറയുന്നു. mohanlal എന്ന നടനപ്പുറം mohanlal എന്ന മനുഷ്യനെ എന്തുകൊണ്ട് ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല? mohanlal എന്ന നടനെ പോലെയോ കലാകാരനെ പോലെയോ നമുക്ക് ഒരിക്കലും ആവാൻ കഴിയില്ല. പക്ഷെ ഒന്ന് ശ്രമിച്ചാൽ mohanlal ഇനെ പോലെ ഒരു മനുഷ്യനാകാൻ നമുക്കൊക്കെ പറ്റും. അത് എനിക്കുണ്ടായ ചിന്തയാണ്. ഒരു ഇന്റർവ്യൂവിൽ അച്ഛൻ അദ്ദേഹത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തി കുത്തുവാക്കുകൾ പറഞ്ഞു. അതിനെ എതിർത്ത് മറ്റൊരു അഭിമുഖത്തിൽ ഞാൻ സംസാരിക്കുകയും മറുപടി കൊടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ലാൽ സാർ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിയ ശേഷം സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയ അനുമോദന ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നിരുന്നു. അവിടെ വെച്ച് പറഞ്ഞൊരു കാര്യം, വാനോളം നമ്മൾ അദ്ദേഹത്തെ പുകഴ്ത്തിയിട്ടുണ്ട്, അതുപോലെ ഭൂമിയോളം താഴ്ത്തിയിട്ടുമുണ്ട്. പക്ഷെ അദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെയും അതിനൊന്നും മറുപടി കൊടുക്കാൻ പോയില്ല. എല്ലാത്തിനെയും വളരെ ലൈറ്റായി എടുത്തു. നെഗറ്റിവിറ്റിയെ പോസിറ്റീവാക്കി കണ്ട് മുന്നോട്ട് പോവുകയാണ്. mohanlal എന്ന മനുഷ്യൻ എങ്ങനെ ഇത്രത്തോളം നെഗറ്റിവിറ്റിയെ മാറ്റി വെക്കുന്നുവെന്ന് തോന്നാറുണ്ട്. എങ്ങനെ ക്ഷമിച്ചു കൊടുക്കുന്നുവെന്ന് തോന്നാറുണ്ട്. ഹൃദയപൂർവ്വത്തിന്റെ സെറ്റിൽ കുറെ വർഷങ്ങൾക്ക് ശേഷം ലാൽ സാറിനെ കണ്ടപ്പോൾ അച്ഛൻ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. ഞാൻ പറഞ്ഞതിൽ ലാലിന് വിഷമം തോന്നരുത്, എന്നോട് ക്ഷമിക്കൂവെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ ചിരിയോടുകൂടി ശ്രീനി അതൊക്കെ വിടടോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഒരു മനസ്സ് ലോകത്ത് ഇദ്ദേഹത്തിനല്ലാതെ വേറൊരാൾക്കും ഉണ്ടാവില്ലെന്നത് ഞാൻ പറഞ്ഞു. sreenivasan പരിഹസിച്ചത് കണ്ടപ്പോൾ നീരസം തോന്നിയോ എന്നൊരിക്കൽ ജോൺ ബ്രിട്ടാസ് ചോദിച്ചപ്പോൾ വളരെ പക്വതയോടെയാണ് അന്നേ mohanlal മറുപടി നൽകിയത്. ഒരു വിവാദം സൃഷ്ടിക്കാൻ അവതാരകൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പക്വതയാർന്ന മറുപടിയോടെ ലാൽ അതിന്റെ എല്ലാം മുനയൊടിച്ചു. എനിക്ക് തോന്നാത്ത സങ്കടം മറ്റുള്ളവർക്ക് എന്തിനാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ആ സിനിമ കണ്ടിട്ട് ഇത് എന്നെ കുറിച്ച് അല്ലെന്ന് ഞാൻ ചിന്തിച്ചാൽ ആ പ്രശ്നം തീർന്നില്ലേ? എന്റെ അടുത്ത് വന്ന് ആരും വേറൊരാളോട് കുറ്റം പറയില്ല, കാരണം ഞാൻ അത് ശ്രദ്ധിക്കില്ല. sreenivasan അങ്ങനെ ചെയ്തതിൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് തോന്നാത്ത സങ്കടം മറ്റുള്ളവർക്ക് എന്തിനാണ്? എനിക്ക് അതുകൊണ്ട് ഒരു തരത്തിലുള്ള ബാഗേജും ഇല്ല. എനിക്ക് ആരെ കണ്ടാലും പോയി ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനും മനോഹരമായി ചിരിക്കാനും കഴിയും. ഒരുമിച്ച് സിനിമ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അതല്ലാതെ ശ്രീനിയെ പലവട്ടം കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് mohanlal അന്ന് പറഞ്ഞത്. mohanlal ഇനെ പോലെ നല്ലത് മാത്രം ചിന്തിക്കാൻ കഴിയുക എന്നത് എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. എന്തായാലും എണ്ണിയാൽ ഒടുങ്ങാത്ത ഹിറ്റുകൾ സമ്മാനിച്ച എവർഗ്രീൻ കോംബോയാണ് mohanlal ഉം sreenivasan ഉം. ലാലിനെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കി, അല്ലെങ്കിൽ ആ ഒരു പ്രിയങ്കരനായ നടനാക്കി മാറ്റിയതിൽ ഒരു പങ്ക് sreenivasanുമുണ്ട്. ഒന്നുകൂടി ഇരുവരെയും ഒരുമിച്ച് സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകർ നിരവധിയാണ്. mohanlal ഇന്റെ സിനിമാ സെറ്റിലെ കഥകളേറെയും ആരാധകർ ആസ്വദിച്ചിട്ടുള്ളത് sreenivasanന്റെ അഭിമുഖങ്ങളിലൂടെയാണ്. കാലാപാനി സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന ഒരു സംഭവം sreenivasan പങ്കുവച്ചത് നേരത്തെ വൈറലായിരുന്നു. താൻ വിചാരിക്കുന്നത് പോലൊരു ആളല്ല mohanlal എന്ന് മനസ്സിലാക്കിയ സന്ദർഭത്തെക്കുറിച്ചാണ് sreenivasan പറഞ്ഞിരുന്നത്. mohanlal നിർമ്മാതാവായ സിനിമകളായിരുന്നു കാലാപാനിയും മിഥുനവും. മിഥുനത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയത് ഞാനാണ്. കാലാപാനിയിൽ ഞാൻ ഒരു നടൻ മാത്രമായിരുന്നു. കാലാപാനിയിൽ അഭിനയിക്കാൻ ആൻഡമാനിലേക്ക് പോകും മുമ്പ് നടന്ന ഒരു സംഭവവും mohanlal അതിൽ പിന്നീട് എങ്ങനെയാണ് ഇടപെട്ടതെന്നുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആൻഡമാനിലേക്ക് പുറപ്പെടാൻ 10 ദിവസം കൂടിയേ ഉള്ളൂ. ഞാൻ കോഴിക്കോട് ഒരു ഹോട്ടലിലായിരുന്നു ആ സമയത്ത് താമസം. എനിക്ക് ഭയങ്കര പുറംവേദനയുണ്ടായി. പല മരുന്നുകളും ഞാൻ കഴിച്ചു, പക്ഷെ ഒരു രക്ഷയുമില്ല, വേദന കുറയുന്നില്ല. അങ്ങനെ ന്യൂറോളജിസ്റ്റിനെ കാണിക്കാൻ തീരുമാനിച്ചു. ഡോക്ടർ ഫസൽ ഗഫൂറിനെ കാണിച്ചു. അദ്ദേഹം തന്റെ സുഹൃത്താണ്. MESന്റെ സമുന്നതനായ നേതാവായ അബ്ദുൽ ഗഫൂർ അദ്ദേഹവും ഡോക്ടറായിരുന്നു. അദ്ദേഹത്തിന്റെ മകനാണ് ഫസൽ ഗഫൂർ. ഫസലിനോട് എന്റെ വേദനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പല ചുറ്റികകളും എടുത്ത് എന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും തട്ടി. നിങ്ങളുടെ ശരീരഭാഗങ്ങളൊന്നും ആവശ്യത്തിന് റിയാക്ട് ചെയ്യുന്നില്ല, ഭയങ്കര കുഴപ്പമാണെന്ന് എന്നോട് പറഞ്ഞു. ഞരമ്പിനെല്ലാം പ്രശ്നമാണെന്നും പറഞ്ഞു. നിങ്ങളുടെ ബോഡിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അടിയന്തരമായി ഒരു MRI scan എടുക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ആ സമയത്ത് MRI scan എടുക്കാനുള്ള സംവിധാനമൊന്നും കോഴിക്കോട്ടെ ആശുപത്രികളിലില്ല. വിശദമായി എഴുതി തരാം, മദിരാശിയിൽ പോയി എടുത്തോളാൻ അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെ മദിരാശിയിലെത്തി. 2 ദിവസം കഴിഞ്ഞ് ആൻഡമാനിലേക്കും പോകണം. MRI scan എടുക്കുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചു. പക്ഷേ കയ്യിൽ പൈസയില്ല. 10,000 രൂപയോളം വേണം. കാലാപാനി mohanlal നിർമ്മിക്കുന്ന സിനിമയാണെങ്കിലും പൈസയൊന്നും അതുവരെ കിട്ടിയിട്ടില്ല. കലാമൂല്യമുള്ള സിനിമ എടുക്കുന്ന എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ട് പൈസ ഉണ്ടാകുമോ എന്ന് സംശയിച്ചു നിൽക്കുന്ന ഘട്ടവുമായിരുന്നു. അന്ന് 10,000 വലിയ തുകയാണ്. അതുകൊണ്ട് തന്നെ അത്രയും പൈസയ്ക്ക് എൻ്റെ കയ്യിൽ ഒരു മാർഗവുമില്ല.
കടം ചോദിക്കാമെന്ന് കരുതിയാൽ അതിനും ആരുമില്ല. അങ്ങനെ അവസാനം MRI scan എടുക്കേണ്ടെന്ന് തീരുമാനിച്ചു. ശേഷം പുറംവേദനയുമായി ആൻഡമാനിലേക്ക് ഷൂട്ടിന് പോയി. അവിടെ എത്തിയപ്പോൾ എനിക്ക് നടക്കാനും ഇരിക്കാനും ഒന്നും പറ്റാത്ത തരത്തിൽ വേദന. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അഭിനയിക്കുകയും വേണം. വിഷമിച്ചു വേദനിച്ചു നിൽക്കുന്ന സമയത്ത് mohanlal എന്നോട് കാര്യങ്ങൾ വിശദമായി ചോദിച്ചു. ആശുപത്രിയിൽ കാണിച്ച കാര്യവും MRI സ്കാനിന് നിർദ്ദേശ വിവരവും പൈസ ഇല്ലാത്തത് കൊണ്ട് എടുക്കാതെ പോകുന്ന വിവരവും എല്ലാം പറഞ്ഞു. വേദനയുടെ സ്വഭാവം അടക്കം ഞാൻ വിശദീകരിച്ചു കൊടുത്തു. പുള്ളി പുറംവേദനയുടെ എക്സ്പേർട്ടാണ്. ജിൻഡാൽ അടക്കം പല സ്ഥലങ്ങളിൽ പുറംവേദനയ്ക്ക് ചികിത്സ തേടി പുള്ളി പോയിട്ടുണ്ട്. നാടോടിക്കാറ്റിന്റെ സമയത്ത് പുള്ളിക്ക് പുറംവേദന ഉണ്ടായിരുന്നു. പുറംവേദന വന്നാൽ സൂപ്പർ സ്റ്റാർ ആകുമെന്നാണ് വേറെ ചിലർ പറഞ്ഞത്. കാരണം പുറംവേദന വന്നപ്പോഴാണത്രേ mohanlal സൂപ്പർ സ്റ്റാർ ആയത്. അങ്ങനെയാണെങ്കിൽ ആ വേദന അവിടെ തന്നെ നിന്നോട്ടെ എന്ന് ഞാൻ ഇടയ്ക്ക് വിചാരിച്ചിരുന്നു. ഞാൻ സൂപ്പർ സ്റ്റാർ ആകട്ടെ എന്ന് കരുതിയാകും mohanlal എനിക്ക് ചില ഗുളികകൾ തന്നു. എന്ത് ഗുളികയാണെന്ന് അറിയില്ല. 3 നേരം കഴിക്കാൻ പറഞ്ഞു. 2 നേരം കഴിച്ചപ്പോൾ തന്നെ വേദന പോയി, പൂർണ്ണ ആരോഗ്യവാനായി. ഭയങ്കര വ്യത്യാസമാണ് ഉണ്ടായത്. എന്താണ് എനിക്ക് തന്ന മരുന്നെന്ന് ഞാൻ ലാലിനോട് ചോദിച്ചു. വൈറ്റമിൻ സിയുടെ ഗുളികയാണെന്ന് ലാൽ മറുപടി നൽകി. പുകവലിയൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പ് പോലെയുള്ളവയൊക്കെ കൊള്ളുമ്പോൾ വരുന്ന വേദനയാണെന്നും പറഞ്ഞു. സാധാരണക്കാർക്ക് വരുന്ന വെറും വേദനയാണെന്നും പറഞ്ഞു. ഞാൻ അന്തം വിട്ടുപോയി. mohanlal ഇന് ഒരുപാട് ചികിത്സയുടെ കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരാളല്ല അതൊന്നും പറഞ്ഞാണ് sreenivasan അവസാനിപ്പിച്ചത്. അതായത് mohanlal ഇനെ കുറിച്ച് പലപ്പോഴും നല്ല കാര്യങ്ങളും sreenivasan പങ്കുവച്ചിട്ടുണ്ട്. തൻ്റെ കൂടെയുള്ള പല അനുഭവങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച്, അതായത് mohanlal ഇനെ കുറിച്ച് പല നല്ല കാര്യങ്ങളും sreenivasan പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്ന ഏതൊരു കാര്യവും വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകാൻ വലിയ സമയമൊന്നും എടുക്കുന്നില്ല. അത്തരത്തിൽ അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്തത്. പക്ഷേ അത്രത്തോളം അവർ തമ്മിലുള്ള സൗഹൃദവും അത്രത്തോളം വലുത് തന്നെയാണ്. sreenivasan ഉം mohanlal ഉം തമ്മിലുള്ള ആ ഒരു കോംബോ മലയാളികളുടെ എന്നും മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയത് തന്നെയാണ്. ആ സൗഹൃദം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ചർച്ചയായി മാറുന്നത്. നമുക്ക് മറക്കാൻ കഴിയില്ല അക്കരെ അക്കരെ എന്ന സിനിമ, നാടോടിക്കാറ്റ്, ചന്ദ്രലേഖ, കിളിച്ചുണ്ടൻ മാമ്പഴം, പട്ടണപ്രവേശം, ഉദയനാണ് താരം തുടങ്ങിയ ഒട്ടനവധി ചിത്രങ്ങളിൽ ഇവരുടെ കോംബോ നാം കണ്ട് ആസ്വദിച്ചതാണ്. ദാസനും വിജയനും ഇന്നും മലയാളികളുടെ മനസ്സിൽ നിലനിൽക്കുന്നതിന് കാരണവും ഇവരുടെ അഭിനയ മികവ് തന്നെയാണ്. അതിനാൽ തന്നെയാണ് ഇവരുടെ വാർത്തകൾ വരുമ്പോഴെല്ലാം ഇത്രയും ഏറെ ചർച്ചാ വിഷയമായി മാറാനുള്ള ഒരു സാഹചര്യം കൂടി വരുന്നത്.